നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ 15 ഞായറാഴ്ച. പ്രധാനപ്പെട്ട ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. അവഗണിച്ചാലും കുതിച്ചുയരും, ഇതാ കേരളത്തിന്റെ മറുപടി. സാമ്പത്തികമായി തകർക്കാൻ കേന്ദ്രം ശ്രമിക്കുമ്പോൾ ഗ്രാമീണ മേഖലയിൽ കൂടുതൽ വേതനം നൽകി കേരളം അഭിമാനപൂർവ്വം തല ഉയർത്തി നിൽക്കുന്നു. ഊർജ്ജ സംരക്ഷണത്തിൽ സ്വന്തം കഴിവിൽ കേന്ദ്ര പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് കേരളം കുതിച്ചുയർന്നു. ഇത് ഒറ്റപ്പെട്ടതല്ല. സ്റ്റാർട്ടപ്പ്, വ്യവസായ സൗഹൃദ നയം, ആരോഗ്യ വിദ്യാഭ്യാസം, ജീവിത നിലവാരം എന്നിവയിലെല്ലാം കേരളം ഇന്ന് മുമ്പിലാണ്. മോദിയുടെ താന്തോന്നിത്തത്തിനു മുന്നിൽ മുട്ടുമടക്കാനല്ല, നെഞ്ചു വിരിച്ചു നിന്ന് പോരാടാനാണ് തീരുമാനം. ഇന്ത്യയിലാണ് കേരളം എന്നല്ല, കേരളമുള്ളതാണ് ഇന്ത്യയെന്ന് ലോകം പറയുന്നുണ്ട്. അടിച്ചമർത്തിയാൽ കുതറി കുതിച്ചുയരും, അവഗണിച്ചാൽ ധീരമായി സ്വന്തം പാത വെട്ടി മുന്നേറും, അവകാശങ്ങൾ പിടിച്ചു വാങ്ങും. ഇത് ആണ് കേരളത്തിന്റെ മറുപടി. ഇവിടെ കൂലിയുണ്ട്, ആരോഗ്യമുണ്ട്, അന്തസ്സുണ്ട്. ഗ്രാമീണ വേതനത്തിലും ആരോഗ്യ സാമൂഹ്യ മേഖലകളിലും കേരളം ഒന്നാമതെന്ന് റിസർവ് ബാങ്ക് റിപ്പോർട്ട്. കേരളത്തിൽ ഗ്രാമീണ മേഖലയിലെ ദിവസക്കൂലി ദേശീയ ശരാശരിയുടെ ഇരട്ടി. ബിജെപി ഭരിക്കുന്ന മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, ത്രിപുര സംസ്ഥാനങ്ങളാണ് പിന്നിൽ. രാജ്യത്ത് ഗ്രാമീണ മേഖലയിൽ തൊഴിലാളികൾക്ക് ഏറ്റവും ഉയർന്ന വേതനം കേരളത്തിൽ. ആരോഗ്യ സാമൂഹ്യ മേഖലകളിലും ഏറ്റവും മികവ് കേരളത്തിനെന്നും റിസർവ് ബാങ്കിന്റെ 2023-24-ലെ റിപ്പോർട്ട്. ബിജെപി ഭരിക്കുന്ന മധ്യപ്രദേശും യുപിയും ഗുജറാത്തും ത്രിപുരയും ഏറ്റവും പിന്നിലാണ്. ഗ്രാമങ്ങളിൽ ഏറ്റവും ഉയർന്ന വേതനം നിലനിൽക്കുന്ന കേരളത്തിലാണ് മാതൃമരണ ശിശുമരണ നിരക്കുകൾ ഏറ്റവും കുറവ്. മെച്ചപ്പെട്ട വേതനം ലഭിക്കുന്ന ജമ്മു കാശ്മീർ, തമിഴ്നാട് എന്നിവിടങ്ങളിലും മാതൃമരണ ശിശുമരണ നിരക്കുകൾ താരതമ്യേന കുറവാണ്. എന്നാൽ തൊഴിലാളികൾക്ക് കുറഞ്ഞ വേതനം ലഭിക്കുന്ന മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മാതൃമരണ ശിശുമരണ നിരക്കുകൾ വളരെ കൂടുതലാണ്. തൊഴിലാളികളുടെ വേതനത്തിന് ആരോഗ്യ സാമൂഹ്യ മേഖലകളിലെ മികവുമായി ബന്ധമുണ്ടെന്ന് റിസർവ് ബാങ്ക് റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്നു. വയനാട് ദുരന്തത്തിൽ വ്യോമസേന നടത്തിയ രക്ഷാപ്രവർത്തനത്തിന്റെ ചെലവ് കേരളം വഹിക്കണമെന്ന കേന്ദ്ര നിലപാട് മനുഷ്യത്വവിരുദ്ധമെന്ന് മന്ത്രി കെ രാജൻ. ഈ തുക കേന്ദ്ര ദുരന്ത നിവാരണ നിധിയിൽ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. പകരം കേരളത്തോട് പണം ആവശ്യപ്പെടുകയാണ് കേന്ദ്രം ചെയ്തത്. ദുരന്തത്തിന് നൽകേണ്ട പണം നൽകാതെയാണ് ഹെലികോപ്റ്റർ സഹായത്തിന് പണം ചോദിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഈടില്ലാതെ നൽകാവുന്ന കാർഷിക വായ്പകളുടെ ഉയർന്ന പരിധി 1.6 ലക്ഷം രൂപയിൽ നിന്ന് റിസർവ് ബാങ്ക് 2 ലക്ഷം രൂപയായി ഉയർത്തി. വിലക്കയറ്റവും കൃഷിച്ചെലവും വർദ്ധിച്ച സാഹചര്യത്തിലാണ് തീരുമാനമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. വാണിജ്യ, സഹകരണ, ഗ്രാമീണ ബാങ്കുകൾക്ക് തീരുമാനം ബാധകമാണ്.
ഊർജ വിനിയോഗത്തിലെ കാര്യക്ഷമതയ്ക്കുള്ള കേന്ദ്ര ഊർജ മന്ത്രാലയത്തിന്റെ പുരസ്കാരം വീണ്ടും കേരളത്തിന്. സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ഊർജ കാര്യക്ഷമത വിലയിരുത്തുന്ന ദേശീയ സൂചികയിൽ ഗ്രൂപ്പ് സെക്കൻഡ് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനമാണ് കേരളത്തിന് ലഭിച്ചത്. ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ ഊർജ സെക്രട്ടറി പങ്കജ് അഗർവാളിൽ നിന്ന് Kerala Energy Management Centre Director Doctor R Harikumar പുരസ്കാരം ഏറ്റുവാങ്ങി. കേരളവും തമിഴ്നാടും ഉൾപ്പെടെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കേന്ദ്രം അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ച് DMK അംഗം കനിമൊഴി ലോക്സഭയിൽ സംസാരിച്ചത് കേട്ടപ്പോൾ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് പരിഹാസം. തമിഴ്നാടിനെന്ന പോലെ കേരളത്തിനും അർഹമായ സഹായം നൽകുന്നില്ലെന്ന് കനിമൊഴി പറഞ്ഞപ്പോഴാണ് തൃശൂർ MP കൂടിയായ സുരേഷ് ഗോപി അവജ്ഞയോടെ ചിരിച്ച് കൈമലർത്തിക്കാട്ടി വിചിത്ര ആംഗ്യം കാണിച്ചത്. കേരളത്തോടും തമിഴ്നാടിനോടും കേന്ദ്രം ഇങ്ങനെ കൈമലർത്തി കാണിക്കുകയാണെന്ന് കനിമൊഴി തിരിച്ചടിച്ചു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് കേന്ദ്ര സർക്കാർ അനുവദിക്കാൻ ഉദ്ദേശിക്കുന്ന വയബിലിറ്റി ഗ്യാപ് ഫണ്ട് VGF പലമടങ്ങായി തിരിച്ചടയ്ക്കണമെന്ന കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ തീരുമാനത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിക്ക് കത്തെഴുതി. VGF ഗ്രാന്റിന്റെ പൊതുനയത്തിൽ നിന്നുള്ള വ്യതിയാനമാണ് വിഴിഞ്ഞത്ത് കേന്ദ്ര ധനമന്ത്രാലയം സ്വീകരിക്കുന്നത്. VGF ഗ്രാന്റായി തന്നെ അനുവദിക്കുന്നതിന് പ്രധാനമന്ത്രി ഇടപെടണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. പരിശീലനം പൂർത്തിയാക്കിയ 31A ബാച്ചിലെ 141 സബ് ഇൻസ്പെക്ടർമാർ കേരള പോലീസ് സേനയുടെ ഭാഗമായി. 127 പുരുഷന്മാരും 14 വനിതകളുമാണ് സേനയിൽ ചേർന്നത്. കേരള പോലീസ് അക്കാദമി മുഖ്യ പരേഡ് ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേഡറ്റുകളുടെ അഭിവാദ്യം സ്വീകരിച്ചു. ജനങ്ങളുടെ ഒരുമയ്ക്കും ഐക്യത്തിനും വിഘാതമുണ്ടാക്കുന്ന വർഗീയ തീവ്രവാദ നിലപാടുകളോട് പോലീസ് സേന വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വർഗീയ കലാപങ്ങളില്ലാത്ത നാടായി കേരളം നിലകൊള്ളുകയാണ്. വർഗീയ സംഘർഷങ്ങളിൽ കടുത്ത നടപടികൾ സ്വീകരിച്ച പോലീസ് സ്തുത്യർഹമായ പങ്ക് നിർവഹിച്ചതായും പരേഡ് ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്ത പുനരധിവാസത്തിൽ കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയിൽ LDF UDF എംപിമാർ ഒറ്റക്കെട്ടായി പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധിച്ചു. വയനാടിന് നീതി ലഭ്യമാക്കുക, ദുരിതാശ്വാസ പാക്കേജ് അനുവദിക്കുക എന്ന ബാനറുമായാണ് എംപിമാർ പ്രതിഷേധിച്ചത്. വയനാടിന് സഹായം നൽകുന്നതിൽ കേന്ദ്ര സർക്കാരിന് ഹൃദയശൂന്യമായ നിലപാടാണെന്ന് മന്ത്രി MB Rajesh. ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ പ്രതിപക്ഷം തയ്യാറാകണം. സർക്കാരിനെ പിന്നിൽ നിന്ന് കുത്തരുതെന്നും അദ്ദേഹം പറഞ്ഞു. ബീഹാർ അടക്കമുള്ള 4 സംസ്ഥാനങ്ങളെ വാരിക്കോരി സഹായിച്ചപ്പോൾ അതിനേക്കാൾ ഭീകരമായ ദുരന്തം നേരിട്ട കേരളത്തിന് ചില്ലിക്കാശ് നൽകിയില്ല. എന്നാൽ ദുരന്തമുഖത്ത് സഹായം നൽകിയതിന് ചെലവെന്ന പേരിൽ പണം പിടിച്ചു പറിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തെക്കൻ ആൻഡമാൻ കടലിനു മുകളിലെ ചക്രവാത ചുഴി ഞായറാഴ്ചയോടെ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. തുടർന്ന് തമിഴ്നാട് തീരത്തേക്ക് നീങ്ങാം. ഇതിന്റെ സ്വാധീനത്തിൽ സംസ്ഥാനത്ത് ബുധനാഴ്ച മുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. ബുധനാഴ്ച ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട അച്ചൻകോവിലാറിൽ ജലനിരപ്പ് അപകടകരമാം വിധം തുടരുന്നതിനാൽ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. ജലസ്രോതസ്സുകളുടെയും നീർച്ചാലുകളുടെയും വീണ്ടെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ഇനി ഞാൻ ഒഴുകട്ടെ ജനകീയ ക്യാമ്പയിൻ മൂന്നാം ഘട്ടത്തിലേക്ക്. സംസ്ഥാനതല ഉദ്ഘാടനം ഞായറാഴ്ച പകൽ 3-ന് പാലക്കാട് തൃത്താല മണ്ഡലത്തിലെ കണ്ണന്നൂരിൽ മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. സംസ്ഥാനത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഹെലികോപ്റ്റർ സർവീസുകൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി യാത്ര ബുക്ക് ചെയ്യാൻ ടൂറിസം വകുപ്പ് പ്രത്യേക ആപ്പ് പുറത്തിറക്കും. ടിക്കറ്റ് തുക ഉൾപ്പെടെ എല്ലാ വിവരങ്ങളും ആപ്പിലൂടെ അറിയാനാകും. യാത്രയിൽ പാലിക്കേണ്ട മുൻകരുതലും നിർദ്ദേശങ്ങളും ഉണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നയങ്ങൾ, ശക്തമായ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം, തൊഴിലാളികളുടെ ക്ഷേമത്തോടുള്ള പ്രതിബദ്ധത എന്നിവയാണ് ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന തൊഴിൽ വേതനമുള്ള സംസ്ഥാനമായി മാറാൻ കേരളത്തെ സഹായിച്ചതെന്ന് മന്ത്രി വി ശിവൻകുട്ടി. റിസർവ് ബാങ്ക് റിപ്പോർട്ടിലാണ് കേരളത്തിന്റെ ഈ നേട്ടം പരാമർശിക്കുന്നത്. SSLC English, +1 ഗണിതം പരീക്ഷകളുടെ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് മുമ്പ് യൂട്യൂബ് ചാനലിൽ അടക്കം പ്രത്യക്ഷപ്പെട്ടതിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ചോദ്യപേപ്പർ നിർമ്മാണം, വിതരണം തുടങ്ങിയ മേഖലകളിലെല്ലാം അതീവ സുരക്ഷാ നടപടിക്രമങ്ങൾ കൈക്കൊള്ളും. ഇപ്പോഴുണ്ടായത് അതീവ ഗൗരവമായിട്ടുള്ള സംഭവവികാസമാണ്. ഇക്കാര്യത്തിൽ അന്വേഷിച്ച് കുറ്റവാളികളെ കണ്ടെത്തി നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുമെന്നും മന്ത്രി അറിയിച്ചു. എം കെ രാഘവൻ ചെയർമാനായ പയ്യന്നൂർ എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ കീഴിലുള്ള മാടായി കോളേജ് നിയമന തർക്കം വഷളാക്കിയത് ജില്ലാ നേതൃത്വമെന്ന് എ വിഭാഗം. DCC president Martin ജോർജിന്റെയും DCC secretary Ranjith നാറാത്തിന്റെയും അപക്വമായ ഇടപെടലാണ് രൂക്ഷമായ തമ്മിൽത്തല്ലിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നാണ് എ വിഭാഗത്തിന്റെ വാദം. DCC നേതൃത്വത്തിലെ ഒരു വിഭാഗവും ഇതേ അഭിപ്രായക്കാരാണ്. പ്രശ്നപരിഹാരത്തിനായി KPCC അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സമിതി വെള്ളിയാഴ്ച കണ്ണൂരിൽ ഇരു വിഭാഗവുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കേരളത്തിൽ സ്ഥാനമുറപ്പിക്കാൻ പറ്റാത്തതിന്റെ ശത്രുതയാണ് കേന്ദ്ര BJP സർക്കാർ സംസ്ഥാനത്തോട് കാണിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. CPIM Kochi area committee office ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബാങ്കായി കേരള ബാങ്കിനെ അംഗീകരിക്കണമെന്ന് കേരള ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ബിഫി സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. കേരള ബാങ്കിനും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സാമൂഹ്യ പുരോഗതിക്കും സഹായകരമാകുന്നതിനാൽ സർക്കാരും പൊതുമേഖലാ സ്ഥാപനങ്ങളും സാമ്പത്തിക ഇടപാടുകൾ കേരള ബാങ്ക് വഴിയാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
കാലിക്കറ്റ് സർവകലാശാലയിലെ EMS Chair for Marxian Studies and റിസർച്ചിന്റെ നേതൃത്വത്തിൽ മാർക്സിസത്തിന്റെയും ജനാധിപത്യത്തിന്റെയും സോഷ്യലിസത്തിന്റെയും ഭാവി എന്ന വിഷയത്തിൽ അന്താരാഷ്ട്ര സെമിനാർ സംഘടിപ്പിക്കുന്നു. 18-ാം തീയതി മുതൽ 20-ാം തീയതി വരെയാണ് സെമിനാർ. സർവകലാശാലയിലെ EMS seminar കോംപ്ലക്സിൽ CPIM PB അംഗം MA baby ഉദ്ഘാടനം ചെയ്യും. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട എല്ലാവർക്കും വീട് നൽകുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി MB Rajesh. Udayamperoor പഞ്ചായത്തിലെ 175 ലൈഫ് വീടുകളുടെ താക്കോൽദാനവും ഗുണഭോക്താക്കളുടെ സംഗമവും 9-ാം വാർഡിലെ സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കരിമ്പ പനയമ്പാടത്തെ റോഡ് നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റി തുക അനുവദിച്ചില്ലെങ്കിൽ സംസ്ഥാന സർക്കാർ റോഡ് സുരക്ഷാ അതോറിറ്റിയിൽ നിന്ന് പണം ചെലവാക്കുമെന്ന് മന്ത്രി KB Ganesh Kumar. ദേശീയപാത അതോറിറ്റിയുടെ റോഡ് നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും സ്ഥലം സന്ദർശിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു. സുരക്ഷ ഉറപ്പാക്കി പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കാൻ ദേശീയപാത അതോറിറ്റി, പൊതുമരാമത്ത് അധികൃതർ, ട്രാൻസ്പോർട്ട് കമ്മീഷണർ തുടങ്ങിയവരുമായി ചൊവ്വാഴ്ച ചർച്ച നടത്തും. അപകടമുണ്ടാക്കിയ വാഹനങ്ങളിലെ ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നമസ്കാരം.